Theodore.
ദൈവം സ്വയം ചെറുതായി എനിക്ക് സമീപിക്കാനാവുന്ന വിധത്തിലായതാണ് ക്രിസ്തുമസ്. ദൈവാലയത്തിലെ സക്രാരിയേക്കാൾ എൻ്റെ ഹൃദയമാകുന്ന സക്രാരിയാണ് ഈശോയ്ക്കിഷ്ടം. പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് മറിയത്തിൻ്റെ കൈകളിലിരിക്കുന്ന ഉണ്ണിയുടെ കണ്ണുകളിലേക്ക് നമുക്ക് നോക്കാം. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പം എന്നോടൊന്നാകാൻ, എൻ്റെ ഉള്ളിൽ ഒരു സ്വർഗം തീർക്കാൻ പ്രതീക്ഷയോടെ എന്നെ നോക്കുന്ന ഈശോ. എത്രയോ മൈലുകൾ താണ്ടിയാണ്, എത്രമാത്രം കഷ്ടപ്പെട്ടാണ്, എല്ലാം മാറ്റിവെച്ചാണ് പൗരസ്ത്യദേശത്തു നിന്നും ജ്ഞാനികൾ ജെറുസലേമിലെത്തിയത്. എന്നാൽ വിശുദ്ധ കുർബാനയിൽ അവനിതാ എൻ്റെ തൊട്ടടുത്ത്. എനിക്ക് ചുറ്റും എത്ര ദിവ്യബലികളാണ് അർപ്പിക്കപ്പെടുന്നത്. പൂർവ്വപിതാക്കന്മാർക്കോ പ്രവാചകന്മാർക്കോ ഒന്നും ലഭിക്കാതിരുന്ന ഈ വലിയ നിധിയൊരുക്കി നിത്യവും എൻ്റെ ദൈവം എന്നെ കാത്തിരിക്കുന്നു. ആട്ടിടയന്മാരുടെ ഉത്സാഹത്തോടെ ഞാൻ ഓടിച്ചെല്ലുന്നുണ്ടോ? അതോ നിയമജ്ഞന്മാരെ പോലെ നിസ്സംഗതയോടെ മാറി നിൽക്കാറുണ്ടോ? എന്നെ രക്ഷിക്കാൻ മനുഷ്യനായി പിറന്ന പൊന്നീശോയെ, ഈ ദിവസങ്ങളിൽ നിന്റെ രക്ഷയുടെ സന്തോഷം അനുഭവിച്ച എനിക്ക് ആ സന്തോഷത്തിൽ എന്നും ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.